ക്ഷമിക്കുക ഒരു ദൈവിക സ്വഭാവമാണ്. ദൈവവിശ്വാസികൾ മാത്രം പറയുന്ന വാക്കല്ല, നിരീശ്വരവാദികളും യുക്തിവാദികളും പറയുന്ന ഒരു വാക്കാണ് ക്ഷമിക്കുക. എന്താണ് ക്ഷമ? ക്ഷമയ്ക്ക് രണ്ട് ഭാഗങ്ങളുണ്ട്. അതിലൊന്നാമത്തേതെന്ന് പറയുന്നത് നമ്മളോട് തെറ്റ് ചെയ്യുന്നവരോട്, അതായത് നമ്മൾക്ക് നഷ്ടങ്ങളോ മാനഹാനികളോ ചെയ്യുന്ന ശത്രുതാപരമായി പെരുമാറുന്ന വ്യക്തികളോട് തിരിച്ച് പ്രതികാരം ചെയ്യാതിരിക്കുക, അവനെ വെറുതെ വിടുക. അതാണ് ഒന്നാമത്തെ ക്ഷമയെന്ന് പറയുന്നത്. രണ്ടാമത്തെ ക്ഷമയുടെ ഭാഗമെന്ന് പറയുന്നത് അവന് നമ്മോട് ചെയ്ത തെറ്റ് അവന് ബോധ്യപ്പെടുകയും അവൻ വന്ന് നമ്മളോട് ക്ഷമ ചോദിക്കുകയും ചെയ്യുമ്പോൾ നിരുപാധികം ക്ഷമിക്കുന്ന, അവനെ സ്വീകരിക്കുന്ന ഒരു മനോഭാവം. അതാണ് രണ്ടാമത്തെ ക്ഷമയുടെ ഭാഗമെന്ന് പറയുന്നത്. ഇനി ക്ഷമയെക്കുറിച്ച് പറയാൻ കാരണം, ക്ഷമ പലപ്പോഴും കുറ്റകരമായ അനാസ്ഥയായിട്ട് മാറാറുണ്ട്. അത് ആത്മീയ മേഖലകളിലാണെങ്കിലും ഭൗതിക മേഖലകളിലാണെങ്കിലും രാഷ്ട്രീയത്തിലാണെങ്കിലും സഭയിലാണെങ്കിലും ഈ കുറ്റകരമായ അനാസ്ഥ കാണാൻ സാധിക്കും. അതിന് ഏറ്റവും വലിയൊരു ഉദാഹരണമാണ് എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ഇന്ന് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾ. മേലധികാരികളുടെ അനാസ്ഥകരമായ കുറ്റമാണ് അവിടുത്തെ വിഷയത്തെ ഇത്ര വലുതാക്കിയത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ക്ഷമ ചില സമയങ്ങളിൽ കുറ്റകരമായ അനാസ്ഥയായിട്ട് മാറുന്നു. വിശുദ്ധ ഗ്രന്ഥം പഠിപ്പിക്കുന്നത്, ഒരു വ്യക്തി തെറ്റ് ചെയ്ത് പാപത്തിനടിമയായി തീർന്നാൽ, അല്ല എങ്കിൽ അനുസരണക്കേട് മൂലം അകന്നുപോയാൽ ആ വ്യക്തിയെ പറഞ്ഞ് മനസ്സിലാക്കുക.
അവൻ തിരുത്തുന്നില്ല എങ്കിൽ രണ്ടോ മൂന്നോ പേരുടെ സാന്നിധ്യത്തിൽ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുക. അവിടെയും തിരുത്തുന്നില്ല എങ്കിൽ സഭയോട് പറയുക. അവിടെയും തിരുത്തുന്നില്ല എങ്കിൽ അവനെ വിജാതീയനായി തള്ളിക്കളയുക. അവനെ ആ പാപത്തോടു കൂടി തന്നെ വിടുക. അങ്ങനെയെങ്കിലും അവസാനം അവന് ആ പ്രവൃത്തി മൂലം എങ്കിലും ഒരു അനുതാപം ഉണ്ടാകാൻ അവനെ വിട്ടുകൊടുക്കുക. ആർക്കാ വിട്ടുകൊടുക്കേണ്ടത്? സാത്താന് തന്നെ വിട്ടുകൊടുക്കുക. പൂർണ്ണമായ അറിവും ബോധ്യമുള്ള പുരോഹിതവർഗം തങ്ങളെ ഭരമേൽപ്പിച്ച വിശ്വാസികളെ ദൈവത്തിൽ നിന്നും പരിശുദ്ധ കൂദാശകളിൽ നിന്നും, ചുരുക്കി പറഞ്ഞാൽ സഭാത്മക ജീവിതത്തിൽ നിന്നും അകറ്റിക്കളയുന്ന പ്രവൃത്തി ചെയ്യുകയാണ്. ഈ ബോധ്യമുള്ള മേൽപ്പട്ടക്കാർ, മെത്രാന്മാർ ക്ഷമയെന്ന വാക്കിനെ ദുരുപയോഗം ചെയ്തുകൊണ്ട് കുറ്റകരമായ അനാസ്ഥയിലൂടെ സഭയെയും സഭാ സംവിധാനങ്ങളെയും അവിശ്വാസികളുടെ ഇടയിൽ ചവിട്ടി മെതിക്കാൻ ഇട്ടുകൊടുക്കുകയാണ്. നിങ്ങളുടെ മുത്തുകൾ പന്നികളുടെ ഇടയിൽ ഇട്ടുകൊടുക്കരുത്, അവ ചവിട്ടി മെതിക്കും. അതിന് വിവേകമില്ല, ബോധമില്ല. ഇപ്പോൾ മനസ്സിലാക്കുന്നത് ഈ പന്നികളുടെ അവസ്ഥയാണ് നമ്മുടെ സഭയിലെ പുരോഹിതരും മേൽപ്പട്ടക്കാരുമായിട്ടുള്ള നല്ല ശതമാനം ആൾക്കാരും ഒന്ന് മനസ്സിലാക്കിയിരിക്കുകയാണ്. അങ്ങനെ മനസ്സിലാക്കാനേ സാധിക്കുന്നുള്ളൂ. കാരണം വർഷങ്ങളായി അവർ വിശ്വാസികൾക്കും അവിശ്വാസികൾക്കും നൽകിക്കൊണ്ടിരിക്കുന്ന സന്ദേശം അതുതന്നെയാണ്. രാഷ്ട്രീയ പ്രവർത്തകരെ പോലും ലജ്ജിപ്പിക്കുമാറ് അവരുടെ സംഘടനയിലെടുക്കുന്ന തീരുമാനങ്ങൾ അത് പുറം ലോകം അറിയണമേ എങ്കിൽ അവരുടെ വക്താക്കളുണ്ട്, അവർ മുഖേനയാണ് അറിയുക. അല്ല എങ്കിൽ അത് രഹസ്യമായിട്ടിരിക്കും. ആരെങ്കിലും അത് പരസ്യമാക്കിയാൽ പാർട്ടി നടപടിയെടുത്ത് അവനെ പുറത്താക്കും.
ഈ ഭൗതിക സംഘടനകളെ പോലും ലജ്ജിപ്പിക്കുമാറാണ് സഭയുടെ സംവിധാനങ്ങൾ ഇപ്പോൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവരുടെ ഈ പ്രവർത്തികൾ കണ്ടു കഴിയുമ്പോൾ ഇവർക്ക് ലഭിച്ചത് ദൈവവിളി തന്നെയാണോ എന്ന് സംശയിച്ചു പോകും. അങ്ങനെ സംശയിക്കാനൊന്നുമില്ല, അവർക്ക് ലഭിച്ചിരിക്കുന്നത് ദൈവവിളി തന്നെ. പക്ഷേ അത് യൂദാസിന് ലഭിച്ച വിളിയാണോ എന്ന് ചിന്തിച്ചാൽ മതി. പ്രിയമുള്ള വിശ്വാസി സമൂഹമേ, ഇവരെ തിരുത്തുക അസാധ്യമാണ്. പിന്നെ നമുക്ക് ചെയ്യാവുന്നത് നമ്മുടെ മാതാപിതാക്കൾക്ക് നമുക്ക് പകർന്നു തന്ന ആ വിശ്വാസ സത്യങ്ങൾ മുറുകെ പിടിച്ചുകൊണ്ട് പരിശുദ്ധ സഭയെയും പരിശുദ്ധ സിംഹാസനത്തെയും അനുസരിച്ച് വിധേയപ്പെട്ടുകൊണ്ട് നമ്മുടെ ജീവിതം മുന്നോട്ട് പോകുക എന്നുള്ളതാണ്. ദൈവം നമ്മെ സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ.